അളിയ കയറല്ലെന്ന് പറഞ്ഞാൽ കടൽ കയറാതിരിക്കുമോ എന്നൊക്കെ പറഞ്ഞ് പാവപ്പെട്ട ജനങ്ങളെ പരിഹസിച്ച് രംഗത്ത് വന്നിരിക്കുന്ന സംസ്ഥാന സർക്കാരും മന്ത്രി സജി ചെറിയാനും ഇങ്ങനെ പോയാൽ ജനം പറയും, അളിയ ഇനി പുതിയ മന്ത്രിസഭയൊന്നും വേണ്ട, മൂന്നാം വട്ടവും പിണറായി സർക്കാർ വരണ്ട എന്ന്, പത്ത് വർഷം കൊണ്ട് തന്നെ ഞങ്ങൾ പൊറുതി മുട്ടിയെന്ന്. കടൽക്ഷോഭത്തിനെതിരായ പ്രതിഷേധങ്ങളോട് പരിഹാസരൂപേണ പ്രതികരിച്ച മന്ത്രി സജി ചെറിയാൻ വലിയ വിമർശനം ഏറ്റുവാങ്ങുകയാണ്. കടലിൽ പ്രതിഭാസങ്ങൾ സംഭവിക്കുന്നു, അപ്പോൾ കടൽ കയറുമെന്നും കഴിഞ്ഞ ദിവസത്തെ പ്രതിഷേധങ്ങളോടുള്ള പ്രതികരണമായി മന്ത്രി കൂട്ടിച്ചേർത്തതിനെതിരെ വലിയ പ്രതിഷേധം ഉയരുകയാണ്. കടൽക്ഷോഭം രൂക്ഷമായ പ്രദേശങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും കാര്യക്ഷമമായ നടപടികൾ ഉണ്ടാകുന്നില്ലെന്ന് ആരോപിച്ച് ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ഇത്രയും വേദന ജനങ്ങൾ പങ്കുവെക്കുമ്പോഴാണ് മന്ത്രി കടലും അളിയനും എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത് എന്നാണ് പ്രതിപക്ഷത്തിന്റെയും സോഷ്യൽ മീഡിയയുടെയും മാധ്യമങ്ങളുടെയും വിമർശനം. അവിടെ കൊണ്ട് തീർന്നില്ല സി പി എമ്മിന്റെ ലീലാവിലാസങ്ങൾ. കുടുംബശ്രീ യൂണിറ്റിന്റെ പേരിൽ സി പി എം ഭാരവാഹികൾ തട്ടിപ്പ് നടത്തിയെന്ന് പരാതി. കോട്ടയം വൈക്കം തലയാഴം പഞ്ചായത്തിൽ കുടുംബശ്രീ ഉൽപാദന യൂണിറ്റിന്റെ പേരിൽ സി പി എം ഭാരവാഹികൾ തട്ടിപ്പ് നടത്തിയെന്ന് പരാതി. പാവപ്പെട്ടവന്റെ പാത്രത്തിൽ നിന്നും കൈയിട്ട് വാരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തെ കണക്കിലാണ് ക്രമക്കേടെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. ഒരുമ എന്ന പേരിൽ ഇതുവരെ പ്രവർത്തിക്കാത്ത ഉൽപാദന ഗ്രൂപ്പുണ്ടാക്കി വിവിധ ഉപകരണങ്ങൾ വാങ്ങിയതിലൂടെ ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയുടെ ക്രമക്കേട് നടന്നതായാണ് പരാതി. സി ഡി എസിന്റെ താൽക്കാലിക ചുമതല വഹിച്ച സി പി എം അംഗം ഉൾപ്പെട്ട ഒരുമ ഗ്രൂപ്പിന്റെ ജോയിന്റ് അക്കൗണ്ട് മുഖേനയാണ് പണം ഇടപാട് നടന്നത്. ഉപകരണങ്ങൾ വാങ്ങിയതും വർക്കിംഗ് ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളും പഞ്ചായത്തും മറ്റ് ഗ്രൂപ്പ് അംഗങ്ങളും അറിഞ്ഞിട്ടില്ല എന്നാണ് ആക്ഷേപം. സർക്കാർ ഏജൻസികൾ അന്വേഷണം നടത്തണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. നടപടി ആവശ്യപ്പെട്ട് ബി ജെ പി അംഗങ്ങൾ കഴിഞ്ഞ ദിവസം പഞ്ചായത്തിന് മുന്നിൽ ധർണ നടത്തി. വർക്കിംഗ് ഗ്രൂപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള കണക്ക് വിശദമായി പരിശോധിക്കണമെന്ന് കോൺഗ്രസും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സഖാക്കന്മാരുടെ പ്രവർത്തനങ്ങൾ അവിടം കൊണ്ട് തീരുന്നില്ല. എം ഡി എം എയുമായി സി പി എം നേതാവ് ഉൾപ്പെടെ രണ്ടു പേർ പിടിയിലായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി സി പി നേതാവ് ഉൾപ്പെടെ രണ്ടു പേർ അറസ്റ്റിൽ. C P I Palayam local committee അംഗമാണ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. ഇയാളിൽ നിന്നും എം ഡി എം എ പിടിച്ചെടുത്തു. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നേതാവിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി മണ്ഡല സെക്രട്ടറി അറിയിച്ചു. ഇയാൾക്ക് സംഘടനാ ചുമതല നൽകിയിരുന്നില്ല. അത്തരത്തിലുള്ള വാർത്തകൾ അടിസ്ഥാനരഹിതമെന്നൊക്കെ പാർട്ടി പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ പോയാൽ നേതാക്കന്മാർ തന്നെ ഒരു വശത്ത് ലഹരിക്കെതിരെ ക്യാമ്പയിൻ നടത്തുന്നു, മറുവശത്ത് ലഹരിയുമായി മുന്നോട്ട് പോയാൽ എന്ത് ചെയ്യുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യം. പി പി ദിവ്യയുടെ ബിനാമി ഇടപാട് വിജിലൻസ് അന്വേഷണം അട്ടിമറിക്കുന്നുവെന്നും അന്വേഷണം ഉന്നത സി പി എം നേതാക്കളിലേക്ക് എത്തുമെന്ന ഭയമാണെന്നും മുഹമ്മദ് ഷമ്മാസ്. പി പി ദിവ്യയുടെ അഴിമതി ബിനാമി സ്വത്തിടപാടുകളും സംബന്ധിച്ച് കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസ് വിജിലൻസ് ഡയറക്ടർക്ക് നൽകിയ പരാതിയിന്മേലുള്ള അന്വേഷണം സർക്കാർ തലത്തിൽ അട്ടിമറിക്കുന്നുവെന്ന ആക്ഷേപം. ബിനാമി കമ്പനി രൂപീകരണവും വഴിവിട്ട കമ്പനിക്ക് ലഭിച്ച കോടിക്കണക്കിന് രൂപയുടെ കരാറുകളും സംബന്ധിച്ച അന്വേഷണം ചില ഉന്നതരായ സി പി എം നേതാക്കളിലേക്കും അവരുടെ മക്കളിലേക്കും നീളുമെന്നതുകൊണ്ടാണ് അന്വേഷണം അട്ടിമറിക്കുന്നത്. തെളിവുകളും രേഖകളും സഹിതം പരാതി നൽകി നാല് മാസം പിന്നിട്ടിട്ടും പരാതിക്കാരനായ കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസിന്റെ മൊഴിയെടുക്കാൻ പോലും സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നാണ് ആക്ഷേപം. പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തി വൻ ക്രമക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പി പി ദിവ്യക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്താൻ നിർദ്ദേശിച്ച വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്തയെ തൊട്ടു പിന്നാലെ ഡയറക്ടർ സ്ഥാനത്ത് നിന്നും മാറ്റിയിരുന്നു. ഇതിനിടയിൽ പലതവണ വിജിലൻസ് ആസ്ഥാനത്ത് നേരിട്ടെത്തി ചോദിച്ചിട്ടും വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടിട്ടും നാല് മാസം മുൻപ് നൽകിയ പരാതിയുടെ നിലവിലുള്ള സ്ഥിതി എന്താണെന്ന് ഒരു മറുപടിയും ലഭിച്ചില്ല. ഏറ്റവും ഒടുവിൽ നിലവിലെ വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹാമിനെ നേരിൽ കണ്ടിട്ടും പരാതിയിൽ എന്ത് നടപടി സ്വീകരിച്ചുവെന്നോ അന്വേഷണ പുരോഗതിയെ സംബന്ധിച്ചോ വ്യക്തമായൊരു മറുപടി നൽകിയില്ല എന്നാണ് ആക്ഷേപം. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിലവിൽ പ്രതിസ്ഥാനത്തുള്ള പി പി ദിവ്യയെ സംരക്ഷിക്കാനായി മാത്രം സി പി എമ്മും സർക്കാരും മുഖ്യമന്ത്രിയും ഇത്രയും കടുത്ത നിലപാട് സ്വീകരിക്കുമെന്ന് കരുതുന്നില്ല. മറിച്ച് ബിനാമി ഇടപാടുകളിൽ ശരിയായ അന്വേഷണം നടന്നാൽ ഒരു ഉന്നത സി പി എം നേതാവും കുടുംബവും പാർട്ടിയിലെ ചില പ്രമുഖരും കുടുങ്ങും എന്ന ഭയമാണ് ഈ നീക്കത്തിന് പിന്നിൽ. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ഇത് മനസ്സിലാക്കിയ യോഗേഷ് ഗുപ്ത മുഖം നോക്കാതെ നടപടിക്ക് ശുപാർശ ചെയ്തതാണ് സർക്കാരിനെയും സി പി എമ്മിനെയും ചൊടിപ്പിച്ചത്. ഇതുൾപ്പെടെ അദ്ദേഹം സ്വീകരിച്ച പല ധീരമായ തീരുമാനങ്ങളുടെയും പേരിൽ നടപടികളുടെ പേരിൽ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് പോലും രക്ഷയില്ലാത്ത അവസ്ഥ. സർക്കാർ തന്നെ അദ്ദേഹത്തെ വേട്ടയാടുകയും ഉപദ്രവിക്കുകയും ചെയ്തു. അർഹതയുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഡി ജി പി പദവി നൽകില്ല എന്നുള്ള ആരോപണങ്ങളും ശക്തമാണ്. സർക്കാർ ആശുപത്രികളിലെ മെഷീനറികൾ കേടാക്കുന്നത് വൻ ലോബി, അവിശുദ്ധ ബാന്ധവമെന്നുള്ള വിമർശനം ശക്തമാവുകയാണ്. ഹാരിസ് ഡോക്ടർ ധൈര്യത്തിന്റെ പ്രതീകമാണെന്ന പി വി അൻവർ. ജനാധിപത്യം വെല്ലുവിളി നേരിടുമ്പോൾ, പട്ടാപ്പകൽ പൊതുമുതൽ കൊള്ള ചെയ്യപ്പെടുമ്പോൾ നമുക്കിടയിൽ നിന്ന് തന്നെ തിരുത്തൽ ശക്തികൾ ഉദയം ചെയ്യുമെന്നും അൻവർ ഫേസ്ബുക്കിൽ കുറിച്ചു. സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥ മേധാവികൾ മാതൃകയാക്കേണ്ട വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെത്. ഒരു സിസ്റ്റത്തിനകത്തിരുന്നു കൊണ്ട് തന്നെ സധൈര്യം സർക്കാരിന്റെ കെടുകാര്യസ്ഥതയെ തുറന്നു പറയാൻ കാണിച്ച ആർജവത്തിന് റെഡ് സല്യൂട്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നു. മെറിറ്റിൽ പഠിച്ചിറങ്ങുന്ന ഓരോ മെഡിക്കൽ വിദ്യാർത്ഥികൾക്കുമായി മുപ്പത് ലക്ഷത്തിലധികം രൂപയാണ് സർക്കാരിന് ശരാശരി ചിലവഴിക്കേണ്ടി വരുന്നത്. അങ്ങനെ പൊതുഖജനാവിന്റെ സഹായത്തോടെ പഠിച്ച് ഡോക്ടറാകുന്നവർ സമൂഹത്തോട് പ്രതിജ്ഞാബദ്ധമായിരിക്കാൻ ഉത്തരവാദിത്വമുള്ളവരാണ്. ആ ഉത്തരവാദിത്വമാണ് ഡോക്ടർ കഴിഞ്ഞ ദിവസം നിർവഹിച്ചിട്ടുള്ളത്. സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ മെറിറ്റ് അടിസ്ഥാനത്തിൽ പ്രവേശനം നേടി കോഴ്സ് പൂർത്തീകരിച്ച് പുറത്തിറങ്ങുന്ന മെഡിക്കൽ വിദ്യാർത്ഥികൾ പത്ത് വർഷത്തോളമെങ്കിലും ശമ്പളത്തോടുകൂടി സർക്കാരിനെയും പൊതുജനങ്ങളെയും സേവിക്കണമെന്ന നിയമം അടിയന്തരമായി സർക്കാർ പാസാക്കേണ്ടതുണ്ട്. പൊതുമുതൽ ഉപയോഗിച്ച് പഠിച്ചിറങ്ങിയവരെ കൊണ്ട് നാടിന് എന്തെങ്കിലും നേട്ടമുണ്ടാകണ്ടേ? മറ്റൊരു കാര്യം, പണിമുടക്കുന്ന സർക്കാർ ആശുപത്രികളിലെ മെഷീനറികളാണ്. എക്സ്റേ, സ്കാനിംഗ് ലാബ് തുടങ്ങി സർക്കാർ ആശുപത്രികളിലെ സാധാരണക്കാർക്കായി പ്രവർത്തിക്കേണ്ട മെഷീനുകളെല്ലാം കൃത്യമായി പ്രവർത്തനരഹിതമാകുന്നത് ഗൗരവതരമായി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇതിനു പിന്നിൽ ഒരു ലോബി തന്നെ പ്രവർത്തിക്കുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത് എന്നാണ് അൻവർ കുറിച്ചത്. സർക്കാർ ആശുപത്രികൾക്ക് ചുറ്റും കൂണുകൾ പോലെ മുളച്ചു പൊന്തുന്ന എക്സ്റേ, സ്കാനിംഗ് ലാബ് കേന്ദ്രങ്ങൾ ഇതിന് തെളിവാണ്. ഇത്തരം കേന്ദ്രങ്ങളുമായി അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ചിലർക്കെങ്കിലും അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് എന്നതിൽ ആർക്കാണ് സംശയം? ഇത്തരം മെഷീനറികൾ സ്ഥാപിക്കുന്ന സമയത്ത് തന്നെ കേടുപാടുകൾ പരിഹരിക്കാനും ബന്ധപ്പെട്ട കമ്പനിക്ക് ചുമതലയുണ്ട് എന്ന് വ്യവസ്ഥയുള്ളത് മറക്കരുത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷനും ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനാകില്ല. കോടിക്കണക്കിന് രൂപയുടെ ടെൻഡറുകളും കമ്മീഷനുകളും തീവട്ടിക്കൊള്ളയും തുറന്നു കാണിക്കുന്നതാണ് സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളുടെയും ആശുപത്രികളുടെയും ശോചനീയാവസ്ഥ. അവസാനമായി പറയാനുള്ളത് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിരുത്തരവാദിത്വത്തെയും കെടുകാര്യസ്ഥതയും കുറിച്ചാണ്. ഇത്തരത്തിലൊരു പിഴവ് ചൂണ്ടിക്കാണിച്ച ഉദ്യോഗസ്ഥനോട് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം എഴുതിയ പോസ്റ്റ് പിൻവലിക്കാൻ ആവശ്യപ്പെടുന്നതിന് പകരം ആർജവമുണ്ടെങ്കിൽ ആരോഗ്യമന്ത്രി നേരിട്ടെത്തി പ്രശ്നം പരിഹരിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, സർക്കാർ ശ്രമിച്ചത് പ്രതികരിച്ച വകുപ്പ് മേധാവിയായ ഡോക്ടറുടെ വായടപ്പിക്കാനാണ്. ഇത് ജനാധിപത്യ രീതിയല്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കപ്പെടുന്നത് എന്നതാണ് വസ്തുത. ആരോഗ്യവകുപ്പിൽ മാത്രമല്ല, സംസ്ഥാനത്തെ എല്ലാ വകുപ്പിലും നേരിട്ട് ഇടപെടുകയാണ് മുഖ്യമന്ത്രിയും കുടുംബവും. മുഖ്യമന്ത്രി നേരിട്ട് നിയന്ത്രിക്കുന്ന സെക്രട്ടറിമാർ എല്ലാ വകുപ്പ് മന്ത്രിമാരോടൊപ്പവും ഉന്നത സ്ഥാനങ്ങളിലുണ്ട്. മന്ത്രിമാർ ബോർഡ് വെച്ച കാറിൽ യാത്ര ചെയ്യുന്ന അലങ്കാരം മാത്രമാണ്. ആരോഗ്യമന്ത്രി എന്ന നിലയിൽ പ്രശംസനീയമായ പ്രകടനം കാഴ്ചവെച്ച സഖാവ് ശൈലജ ടീച്ചറെ പ്രസ്തുത സ്ഥാനത്തു നിന്നും നീക്കിയതിന്റെ യഥാർത്ഥ ഉദ്ദേശം വെളിവാകുന്നത് ഇവിടെയാണ്. പാർട്ടിയുടെ ഉന്നത പദവിയിലിരിക്കുന്ന ടീച്ചറുടെ വകുപ്പിൽ ഇടപെടാനും നിയന്ത്രിക്കാനും സാധിക്കില്ല എന്ന് തന്നെയാണ് കാരണം. എത്ര മൂടിവെക്കാൻ ശ്രമിച്ചാലും അടിച്ചമർത്തിയാലും തിരുത്തൽ ശക്തികൾ ഉദയം ചെയ്യും. ഇത് ലോകത്തിന് മാതൃകയായ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സവിശേഷതയാണ്. പിണറായിസത്തിന്റെ കെട്ടകാലത്ത് ഡോക്ടർ ഹാരിസിനെ പോലുള്ളവർ പകരുന്ന വെളിച്ചം മാത്രമാണ് ആശ്വാസകരമെന്നും അൻവർ വ്യക്തമാക്കുന്നു. ശസ്ത്രക്രിയ ചെയ്താൽ തുന്നിക്കൂട്ടാനുള്ള നൂല് പോലുമില്ല. പുറത്തു പറയാൻ എല്ലാവർക്കും പേടി. മന്ത്രി ഡോക്ടറെ വിരട്ടാൻ ശ്രമിച്ചുവെന്ന് പ്രതിപക്ഷം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പറഞ്ഞത് കാലങ്ങളായി പ്രതിപക്ഷം ആവർത്തിച്ചു പറഞ്ഞ കാര്യങ്ങളെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. P R ഏജൻസികളെ ഉപയോഗിച്ച് നടത്തുന്ന പ്രചാരണങ്ങളല്ല യഥാർത്ഥ ആരോഗ്യ കേരളം. ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. ആരോഗ്യമേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ യു ഡി എഫ് ആരോഗ്യ കമ്മീഷനെ നിയോഗിക്കും. ആരോഗ്യ കോൺക്ലേവും സംഘടിപ്പിക്കുമെന്നും പ്രതിപക്ഷം പറഞ്ഞു. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് നടത്തിയത്. നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്തും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കാലത്തും പ്രതിപക്ഷം ആവർത്തിച്ചു പറഞ്ഞ കാര്യങ്ങളാണ് മെഡിക്കൽ കോളേജിലെ വകുപ്പ് മേധാവിയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. എല്ലാ മെഡിക്കൽ കോളേജുകളിലും ഇതുതന്നെയാണ് അവസ്ഥ. ശസ്ത്രക്രിയ ചെയ്താൽ തുന്നിക്കൂട്ടാനുള്ള നൂല് പോലുമില്ലാത്ത മെഡിക്കൽ കോളേജുകൾ കേരളത്തിലുണ്ട്. സർക്കാർ ആശുപത്രികളിൽ മരുന്നും സർജിക്കൽ ഉപകരണങ്ങളുമില്ല. ഇരന്നു മടുത്തുവെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. സാധാരണക്കാരായ രോഗികൾ കടം വാങ്ങിയാണ് സർക്കാർ ആശുപത്രികളിൽ എത്തുന്നത്. രോഗി തന്നെ സർജിക്കൽ ഉപകരണങ്ങളുമായി എത്തേണ്ട അവസ്ഥയാണ്. നിരവധി ശസ്ത്രക്രിയകളാണ് മുടങ്ങിയത്. ഇത് കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലെയും അവസ്ഥയാണെന്നും സതീശൻ പറഞ്ഞു. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും ആരോഗ്യ കിരണവും ഹൃദ്യവും ജെ എസ് എസ് കെയും ഒക്കെ നിലച്ചു.
മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കോടികൾ കുടിശ്ശിക വരുത്തിയതിനെ തുടർന്നാണ് മരുന്നുകൾ കിട്ടാതായത്. കുടിശ്ശിക നൽകാത്തതിനെ തുടർന്ന് മരുന്ന് വിതരണ കമ്പനികൾ വില വർദ്ധിപ്പിച്ചു. പല കമ്പനികളും മരുന്നിന്റെയും ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെയും വിതരണം തന്നെ നിർത്തി. മരുന്നിന്റെയും സർജിക്കൽ ഉപകരണങ്ങളുടെയും ക്ഷാമം സംബന്ധിച്ച വിഷയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ നിയമസഭയിൽ പ്രതിപക്ഷം അവതരിപ്പിച്ചിട്ടും നിരുത്തരവാദപരമായ മറുപടിയാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. റിപ്പോർട്ട് തേടുമെന്നാണ് മന്ത്രി പറയുന്നത്. ഇതേ ആരോഗ്യമന്ത്രി തേടിയ റിപ്പോർട്ടുകൾ കൂട്ടിവച്ചാൽ നിരവധി വോള്യങ്ങൾ വേണ്ടിവരും. ഇത് സ്ഥിരം പരിപാടിയാണ്. കോവിഡ് കാലത്ത് മരണം മറച്ചുവെച്ചെന്ന് പറഞ്ഞപ്പോൾ ചക്ക വീണ് ചത്തതൊന്നും കോവിഡ് മരണത്തിൽ കൂട്ടില്ലെന്നാണ് ആരോഗ്യമന്ത്രി മറുപടി നൽകിയത്. അതിനുശേഷം സർക്കാർ മറച്ചുവെച്ച ഇരുപത്തിയേഴായിരം കോവിഡ് മരണങ്ങൾ പുറത്തു വന്നു. ഇപ്പോൾ ആരോഗ്യവകുപ്പിനാണ് ചികിത്സ വേണ്ടത്. കോവിഡ് കാലത്ത് കൊള്ള നടത്തി. കാലാവധി കഴിഞ്ഞ മരുന്നുകൾ പോലും വിതരണം ചെയ്തു. പ്രതിപക്ഷത്തിന്റെ ആരോപണം സി എ ജിയും ശരിവെച്ചുവെന്നും സതീശൻ പറഞ്ഞു. എല്ലാ പകർച്ചവ്യാധികളും കേരളത്തിലുണ്ട്. അത് തടയാനുള്ള ഒരു സംവിധാനവുമില്ല. കോവിഡിന് ശേഷം മരണനിരക്ക് കൂടിയിട്ടും അതേക്കുറിച്ച് ഒരു പഠനവുമില്ല. പ്രതിപക്ഷം ഇക്കാര്യം പറഞ്ഞപ്പോൾ ശാസ്ത്രീയമായ അടിത്തറയില്ലെന്നാണ് മന്ത്രി പറഞ്ഞത്. ആരോഗ്യരംഗത്തെ മെച്ചപ്പെടുത്താനുള്ള ഒരു ശ്രമവും സർക്കാരിന്റെ ഭാഗത്തു നിന്നുമില്ല. കേരളത്തിന്റെ ആരോഗ്യരംഗത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി യു ഡി എഫ് നിയോഗിക്കുന്ന ആരോഗ്യ കമ്മീഷൻ ഉടൻ നിലവിൽ വരും. ജൂലൈ മാസത്തിൽ തന്നെ ആരോഗ്യ കോൺക്ലേവും ചേരും. ഇതിനുശേഷം സർക്കാരിന് റിപ്പോർട്ട് നൽകും. പ്രതിപക്ഷം നിരന്തരമായി ആരോഗ്യ മേഖലയ്ക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണെന്ന് തെളിയിക്കുന്നതാണ് ഡോക്ടറുടെ വെളിപ്പെടുത്തലെന്നും സതീശൻ പറഞ്ഞു. ഫണ്ടില്ലാതെ ബിരിയാണി വയ്ക്കാനും ഉപകരണങ്ങളില്ലാതെ ഓപ്പറേഷൻ ചെയ്യാനും ബുദ്ധിമുട്ടാണെന്നും പ്രതികരിച്ച് എൻ പ്രശാന്തും രംഗത്ത് വന്നിട്ടുണ്ട്. വിവരാവകാശത്തിന്റെ കാലത്ത് സാമൂഹിക മാധ്യമങ്ങളിൽ തുറന്നു പറയാനും എഴുതാനും പറ്റാത്ത ഒരു വിഷയവും പ്രശ്നവുമില്ല എന്നും പ്രശാന്ത് വ്യക്തമാക്കുന്നു. വീണ്ടും ഫേസ്ബുക്ക് പോസ്റ്റുമായി N Prashanth I A S. Thiruvananthapuram medical college ആശുപത്രിയിലെ ശസ്ത്രക്രിയാ പ്രതിസന്ധിയിൽ സർക്കാർ നടപടികളെ വിമർശിച്ചാണ് പോസ്റ്റ്. വിവരാവകാശത്തിന്റെ കാലത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ തുറന്നു പറയാനും എഴുതാനും പറ്റാത്ത ഒരു വിഷയവുമില്ലെന്നും എൻ പ്രശാന്ത് പറയുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരും മനുഷ്യരാണ്. ഫണ്ടില്ലാതെ ബിരിയാണി വയ്ക്കാനും ഉപകരണമില്ലാതെ ഓപ്പറേഷൻ ചെയ്യാനും ബുദ്ധിമുട്ടാണ്. കൊളോണിയൽ ഹാങ് ഓവർ മാറാത്തവർക്കും രാജഭരണ വൈബ്സ് കൊണ്ടു നടക്കുന്നവർക്കും പ്രശ്നപരിഹാരമല്ല. ഇമേജ് സംരക്ഷണവും നാവടപ്പിക്കലുമായിരിക്കും പരമപ്രധാനമെന്നും പ്രശാന്ത് കുറിക്കുന്നു. ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ ചർച്ച പുരോഗമിക്കവെയാണ് പ്രശാന്തിന്റെ പ്രതികരണം. സി പി എമ്മിൽ കൂട്ടയടി തുടരുകയാണ്. വിമർശനവും സ്വയം വിമർശനവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സവിശേഷതയാണെന്ന ഫേസ്ബുക്ക് പോസ്റ്റുമായാണ് പി ജയരാജൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയനെയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെയും വിമർശിച്ചുവെന്ന വാർത്തയ്ക്കെതിരെയാണ് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ രംഗത്ത് വന്നിരിക്കുന്നത്. വിമർശനവും സ്വയം വിമർശനവും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കില്ലാത്തതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉള്ളതുമായൊരു സവിശേഷതയാണെന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ഇത്തരം വാർത്തകൾ സി പി എമ്മിനെ തകർക്കാനുള്ള ഉദ്ദേശത്തിലാണെന്നും ജയരാജൻ പറയുന്നു. ഏതായാലും മറ്റു പാർട്ടികൾക്കില്ലാത്ത സവിശേഷത സി പി എമ്മിനുണ്ട് എന്ന് പറയുമ്പോൾ സംസ്ഥാന കമ്മിറ്റിയിലെ വിമർശന വാർത്ത പി ജയരാജൻ തള്ളാത്തതല്ലേ എന്ന ചോദ്യങ്ങളും മറുവശത്തുണ്ട്. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയനുള്ള ചോദ്യങ്ങൾ തീരുന്നേയില്ല. എപ്പോ പണി പൂർത്തിയാക്കുമെന്ന് പൊതുജന സമക്ഷം കരാറുകാരോട് ഉറപ്പു തേടുകയാണ് മുഖ്യമന്ത്രി. സദസ്സ് കൈയടിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ ഇങ്ങനെ പോയാൽ എപ്പോൾ ശരിയാകും, ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറയുന്നതല്ലാതെ ഒന്നും നടക്കില്ല എന്നാണ് പുതിയ ചോദ്യങ്ങൾ. പിണറായി പോലീസ് സ്റ്റേഷൻ ശിലാസ്ഥാപനത്തിനിടെ വേദിയിൽ വെച്ച് തന്നെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിൽ കരാറുകാരുടെ ഉറപ്പ് തേടി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നിരുന്നു. പിണറായി ഇൻഡസ്ട്രിയൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി പ്രതിനിധിയോടാണ് മുഖ്യമന്ത്രി വേദിയിൽ വെച്ച് തന്നെ ഉറപ്പ് തേടിയത്. ഡിസംബറോടെ പണി പൂർത്തിയാക്കുമെന്ന് ഉറപ്പ് ലഭിച്ചതോടെ ആ വാക്ക് മാറേണ്ട എന്ന് വെച്ചിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വെച്ച് ഉറപ്പ് വാങ്ങിയത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വലിയ കയ്യടിയും ചിരിയുമാണ് സദസ്സിൽ ആ നിമിഷം ഉയർന്നത്. പ്രസംഗത്തിനിടയിൽ കേരളത്തിന്റെ സാമ്പത്തിക നില അത്ര ഭദ്രമല്ലെന്ന് മുഖ്യമന്ത്രി തന്നെ സൂചിപ്പിച്ചു. ആഗ്രഹിച്ച വിധം എല്ലാം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഏതായാലും കേരളത്തിന്റെ സാമ്പത്തിക നില അത്ര ഭദ്രമല്ല, ആഗ്രഹിച്ച വിധം എല്ലാം തീർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ തുറന്ന് സമ്മതിക്കുമ്പോൾ ഇടതുമുന്നണി സർക്കാർ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് എന്ത് ചെയ്യുകയാണെന്നുള്ള ചോദ്യമാണ് കേരളത്തിൽ ഉയരുന്നത്. ഏതായാലും സ്റ്റേഷൻ നിർമ്മാണം നീണ്ടുപോയത് സൂചിപ്പിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗമെങ്കിലും കേരളത്തിൽ നടക്കുന്ന ആനുകാലിക സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇതല്ലാതെ പിന്നെ എന്ത് പറയാനെന്നാണ് പുതിയ ചോദ്യങ്ങൾ. കേരളത്തിൽ പോലീസിന്റെ ഇടപെടലാണ് സംഘർഷങ്ങൾ ഒഴിവാക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിനും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. ആ പദവിയും കിട്ടില്ല. റവാഡ വന്നാൽ അജിത് കുമാറിന് ഇരട്ടി നഷ്ടം. സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്ത് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ സ്പെഷ്യൽ ഡയറക്ടറായ രവാഡ ചന്ദ്രശേഖർ വരാൻ സാധ്യത തെളിഞ്ഞിരിക്കുകയാണ്. ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിക്കുന്ന ജൂൺ മുപ്പതിന് ചേരുന്ന മന്ത്രിസഭാ യോഗം ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കും. റവാഡ പോലീസ് മേധാവിയായാൽ ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാകുന്നവരിൽ ഒരാളാണ് A D G P M R Ajith Kumar. സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും പ്രിയപ്പെട്ടവനെന്ന് കരുതപ്പെടുന്ന അജിത് കുമാറിനെ പോലീസ് മേധാവിയാക്കാൻ പലവിധ നീക്കങ്ങൾ നടന്നിരുന്നു. എ ഡി ജി പി റാങ്കുള്ളവരെ പരിഗണിക്കാനാവില്ലെന്ന് കേന്ദ്രം അറിയിച്ചിട്ടും പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് അവസാന നിമിഷവും സർക്കാർ കത്തെഴുതി. പക്ഷേ ആ കത്ത് യു പി എസ് സി യോഗം പരിഗണിക്കുക പോലും ചെയ്യാതിരുന്നതോടെ പോലീസ് മേധാവിയാകാനുള്ള അജിത് കുമാറിന്റെ മോഹം പൊലിഞ്ഞു. ഇതിന് പിന്നാലെ റവാഡ ചന്ദ്രശേഖർ വഴി അജിത് കുമാറിന് മറ്റൊരു തിരിച്ചടി കൂടി വരുന്നുണ്ട്. ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിക്കുമ്പോഴുണ്ടാകുന്ന ഒഴിവിൽ അജിത് കുമാറിനെ ഡി ജി പി പദവി നൽകാനായിരുന്നു സർക്കാർ തീരുമാനം. കഴിഞ്ഞ ഡിസംബറിൽ തന്നെ മന്ത്രിസഭാ യോഗം ഈ തീരുമാനമെടുത്തിരുന്നു. എന്നാൽ റവാഡ പോലീസ് മേധാവിയായാൽ അത് നടക്കില്ല. അതേസമയം കൂത്തുപറമ്പ് വെടിവയ്പിന് ഉത്തരവിട്ട റവാഡ ചന്ദ്രശേഖർ ഡി ജി പി നിയമനം സി പി എം എതിർക്കുമോ എന്ന ചോദ്യവുമുണ്ട്.